Hello guys, welcome back to my YouTube channel. ഇന്നൊരു മാരിയമ്മൻ പൂജ വ്ളോഗാണ് ഗൈസ്. ഏപ്രിൽ മെയ് എന്ന് പറയുന്ന മാസങ്ങൾ ആഘോഷങ്ങളുടെ മാസങ്ങളാണല്ലേ. പൂരം, വേല, വെടിക്കെട്ട്, അങ്ങനെ പലതും. അങ്ങനെ ഇവിടെ മാരിയമ്മൻ പൂജയാണ് മെയ് മാസം. മെയ് 6, 7, 8 മാരിയമ്മൻ പൂജ. അപ്പോൾ മെയ് 5-ന് നമ്മൾ ചെറുതായിട്ട് വിളക്ക് പൂജയൊക്കെ ഉണ്ട്. ഈ വർഷം തൊട്ടാണ് അതൊക്കെ തുടങ്ങിയിരിക്കുന്നത്. നല്ല വൈബായിരുന്നു അമ്പലത്തിൽ. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിളക്ക് പൂജയൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട് ഗൈസ്? നന്നായിട്ടുണ്ടോ? Comment below. അപ്പോൾ അതിനുശേഷം നമ്മൾ അന്നദാനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ആ ദിവസം അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് കഴിക്കാം. ചേട്ടന്മാരൊക്കെ ദാ വിളമ്പാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നേരെ പോയി രാമശ്ശേരി ഇഡ്ഡലിയായിരുന്നു, അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ഇരിക്കാമെന്ന് വിചാരിച്ച് ഗൈസ്. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്നു. ഇത് തലേ ദിവസം കേട്ടോ. അങ്ങനെ മൈലാഞ്ചൊക്കെ വെച്ച് ആ ദിവസം തിളങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഡേ 1. ഡേ 1 അമ്പലത്തിൽ വലിയ പരിപാടിയില്ല. രാവിലെ, വൈകുന്നേരമാണ് വേലയൊക്കെ തുടങ്ങുക. അപ്പോൾ രാവിലെ ഈ പൂവൊക്കെ കോർക്കണം. ഇത് മാവിളക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പൂവാണ്, പച്ചമാവിൽ. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ വേല തുടങ്ങിയിരിക്കുകയാണ്. വേല വേറൊരു അമ്പലത്തിൽ നിന്ന് നമ്മുടെ അമ്പലത്തിലേക്ക് വരും. ആ ഒരു 5 മണിക്കാവുമ്പോൾ വരും. അപ്പം അങ്ങനെ മയിലാട്ടമൊക്കെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് ഗീസ്. മയിലാട്ടം, വണ്ടി വേഷം, ചെണ്ടമേളം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? അങ്ങനെ മയിലാട്ടം അതാ വേല പുറപ്പെടാൻ സമയമായി. മയിലാട്ടമൊക്കെ ആടാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ ഇറങ്ങിയത് ഗൈസ്. ഈ ലാലേട്ടൻ്റെ വൻ ഡാൻസ് ആയിരുന്നു, അടിപൊളി ഡാൻസ് ആയിരുന്നു. അങ്ങനെ ഇതായിരുന്നു എനിക്കിഷ്ടപ്പെട്ട ഡാൻസ്. വേറെ ലെവൽ ഡാൻസ് ആയിരുന്നു. ഈ ആഘോഷങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ്സാണ്. കാരണം ഈ ഒരു 3 ദിവസം അടിപൊളിയായിരിക്കും, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അങ്ങനെ പടക്കമൊക്കെ കൊളുത്തി ചേട്ടന്മാർ ഫുൾ വൈബിലായിരുന്നു. ഇത് പൂക്കുറ്റിയൊക്കെ കൊളുത്താൻ തുടങ്ങി. വൻ വൈബായിരുന്നു ഗൈസ്. എല്ലാ വർഷവും മഴ പെയ്യുന്നുണ്ട്, പക്ഷേ ഈ വർഷം മഴയില്ല. അതുകൊണ്ട് തന്നെ വൻ ആഘോഷമായിരുന്നു. അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കളിച്ചിങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അമ്പലത്തിൽ പോകും. രാത്രി അന്നദാനമുണ്ട്. ഇതാ അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് അന്നദാനത്തിന് ശേഷം അമ്പലത്തിൽ ഉടുക്കുപാട്ടുണ്ടാവും 12 മണി വരെ. അതിന് ശേഷമാണ് കുംഭം നിറയ്ക്കാനായിട്ട് പോവുക. അങ്ങനെ ഡേ 1 അവസാനിക്കുകയാണ്. ഡേ 2 ആയിട്ട് ഞാൻ വേഗം വരാം. അപ്പം ബായ്.